ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഭർത്താവ് വഞ്ചിക്കുന്നതായി തോന്നിക്കാവുന്ന അഞ്ച് ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, ഫോണിനോട് അതിരുകടന്ന പ്രൊട്ടക്ഷൻ. മുമ്പ് എപ്പോഴും തുറന്നു വെച്ചിരുന്ന ഫോണിന് പാസ്വേഡ് ഇടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ എടുത്താലുടൻ ഉത്കണ്ഠപ്പെടുന്നു. ചിലപ്പോൾ കോളുകൾ ഡിലീറ്റ് ചെയ്യുന്നു, ചാറ്റുകൾ ഒളിപ്പിക്കുന്നു. ഇവ ഒരു ലക്ഷണമാണ്. രണ്ട്, ഡെയിലി റൂട്ടിനിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്നു. ഓഫീസിൽ അധിക ജോലി, സുഹൃത്തിന്റെ അടിയന്തര കാര്യം എന്നിങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് സ്ഥിരമായി വൈകിയെത്തുന്നു. മുമ്പില്ലാത്ത തിരക്കുകൾ ഇപ്പോൾ കാണിച്ചു തുടങ്ങുന്നുവെങ്കിൽ സംശയിക്കാം. മൂന്ന്, അസാധാരണമായ ചിലവുകൾ. കാർഡ് ബില്ലുകളിൽ, യു പി ഐ പേയ്മെന്റുകളിൽ അല്ലെങ്കിൽ ക്യാഷ് ചിലവുകളിൽ അർത്ഥമില്ലാത്ത മാറ്റങ്ങൾ. കാണാനോ അറിയാനോ കഴിയാത്ത വിധം ചിലവഴിക്കുന്നതിൽ നിന്നു പോലും സൂചന കിട്ടാം. നാല്, സ്നേഹത്തിൽ കുറവ്. സംസാരിക്കാൻ താൽപ്പര്യമില്ലായ്മ. നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ മടിക്കുന്നു. ശാരീരികമായും മാനസികമായും അകലം പാലിക്കുന്നു. അഞ്ച്, ഓവർ ഡിഫെൻസീവ്. നിങ്ങൾ സാധാരണ ചോദിക്കുന്ന എവിടെ പോയി, എന്താ വൈകിയത് എന്നുള്ള ചോദ്യങ്ങൾക്ക് പോലും അമിതമായി ദേഷ്യപ്പെട്ട് മറുപടി പറയുന്നു, അല്ലെങ്കിൽ കാര്യങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ നൂറ് ശതമാനം തെളിവ് ചീറ്റിംഗ് എന്നാണ് അർത്ഥമല്ല. പക്ഷേ ഇത്തരം പെരുമാറ്റങ്ങൾ ഒരുമിച്ച് വന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് മാത്രം.